നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Vini Junior, Kylian Mbappe, Jude Bellingham എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും വേണ്ടത്ര ലൈം ലൈറ്റ് ലഭിക്കുന്നില്ലേ ഏഹ്, റോഡ്രിഗോക്ക്? ഇരുപത്തിനാലാം ജന്മദിനത്തിൽ അദ്ദേഹം ഇന്നലെ പൊളിച്ചടുക്കിയ പ്രകടനമാണല്ലോ പുറത്തെടുത്തത്. ശരിക്കും റോഡ്രിഗോയാണ് താരം എന്ന് പറയേണ്ടി വരും. അത്തരത്തിലുള്ള പ്രകടനമാണ് അദ്ദേഹം ഇന്നലെ നടത്തിയിട്ടുള്ളത്. എഴുപത്തി മൂന്ന് ടച്ചുകൾ, ഒരു ഗോള്, ഏഴ് ഷോട്ടുകൾ, മൂന്നെണ്ണം ഓൺ ടാർഗറ്റ്, രണ്ട് കീ പാസുകൾ, നാൽപ്പത്താറ് പാസുകളിൽ നാൽപ്പത്തിരണ്ടും ആക്യുറേറ്റ്, രണ്ട് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ രണ്ടും സക്സസ്ഫുൾ, ആറ് ഡ്യുവൽസിൽ നാലെണ്ണം വിൻ ചെയ്തു, ഗ്രൗണ്ട് ഡ്യുവൽസ് ആറെണ്ണം നാലെണ്ണം വിൻ ചെയ്തു, രണ്ട് ഇൻ്റർസെപ്ഷൻസ്. എട്ട് പോയിൻറ്റ് എട്ടാണ് അദ്ദേഹത്തിന് ഇന്നലെ സോഫ സ്കോർ നൽകിയിരിക്കുന്ന റേറ്റിംഗ്. സോ ഇരുപത്തിനാലാം ബർത്ത്ഡേയിൽ, ട്വൻറ്റി ഫോർത്ത് ബർത്ത്ഡേയിൽ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസാണ് നമ്മൾ റോഡ്രിഗോയിൽ നിന്ന് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. അത്രയും മികച്ച പ്രകടനം അദ്ദേഹം തുടരുമ്പോഴും ചോദ്യം ഇതാണ്, ഈ വമ്പൻ താരങ്ങളുടെ ആ ഒരു ഓ, നിഴലിലായി പോകുന്നുണ്ടോ പലപ്പോഴും Rodrygo എന്നുള്ളത്? പക്ഷേ ചിലരെങ്കിലും റയലിലെ ഏറ്റവും ടാലൻറ്റഡ് ആയിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ അതിൽ തലപ്പത്ത് കൊടുക്കുന്നുണ്ട് റോഡ്രിഗോയെ. റോഡ്രിഗോയെ സംബന്ധിച്ചിടത്തോളം ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി ഓൾറെഡി മുപ്പത്തിയൊന്ന് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം റയലിനൊപ്പം നേടിയിട്ടുള്ള ട്രോഫികളൊന്ന് നോക്കണം. Laliga യിൽ മൂന്ന് തവണ മുത്തമിട്ടിട്ടുണ്ട്, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണുകളിൽ. കോപ്പ ഡെൽറയിൽ ഒരു തവണ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിൽ. Supercopa de Espana യിൽ ഓൾറെഡി മൂന്ന് തവണ. ഇനി ഇത്തവണ ഫൈനലിൽ എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. Supercopa de Espana രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷങ്ങളിൽ അദ്ദേഹം ചൂടിയിട്ടുണ്ട്, ആ, കിരീടം ചൂടിയിട്ടുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ രണ്ട് തവണ മുത്തമിട്ടു, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിലും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിലും. യുവേഫ സൂപ്പർ കപ്പിൽ രണ്ട് തവണ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ്, അതായത് ആ ഇപ്പോൾ അത് ഇന്റർ കോണ്ടിനെന്റൽ വേൾഡ് കപ്പ് എന്ന പേര് മാറ്റിയിട്ടുണ്ട്, എന്നാൽ പോലും ആദ്യത്തെ രൂപത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇപ്പോൾ ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് എന്ന രൂപത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും അദ്ദേഹം നേടിയിരിക്കുകയാണ്. സോ പൊളിച്ചടുക്കിയാണ് Rodrygo. Rodrygo തീർച്ചയായിട്ടും കൂടുതൽ ശ്രദ്ധ അർഹിക്കുന്നുണ്ട്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.